അപ്പം നമ്മുടെ ജാസ്മിന്റെ ഇഷ്ടം ഗബ്രിയോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഗബ്രി പറയുന്നത് ഇഷ്ടമാണ്, പക്ഷേ കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല എന്നുള്ളത് ഡയറക്റ്റായിട്ട് തന്നെ ഗബ്രി പറഞ്ഞു കഴിഞ്ഞു. ജാസ്മിൻ എന്തായിരിക്കാം അങ്ങനെ ചോദിക്കാൻ കാരണം? ഇനി ജാസ്മിന് ശരിക്കും ഇഷ്ടമുണ്ടോ? അതിൻ്റെ തലേ ദിവസമാണ് ജാസ്മിൻ പനി വന്ന് കിടന്നതും അതൊക്കെ നമ്മൾ കണ്ടതാണ്. പനി വന്ന് എണീക്കാൻ വയ്യാതെ കിടന്നപ്പോൾ ഭക്ഷണം വാരി കൊടുത്തത് ഗബ്രിയാണ്. അതുപോലെ കൂടെ ഇരുന്നത് ഗബ്രിയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ പുള്ളി ഒരു പാട്ടും പാടി കൊടുത്തു എന്ന് തോന്നുന്നു. അങ്ങനെ ആ പനി വന്നിരുന്ന സമയത്ത് കുറേ കാര്യങ്ങളങ്ങനെ ഗബ്രിയും ജാസ്മിനുമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇനി ജാസ്മിൻ എങ്ങാനും ഗബ്രിയോട് ഇഷ്ടം തോന്നിയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ ഒരാളെപ്പോഴും അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് ഒരിത് തോന്നുമല്ലോ അവരോട്, അവരെന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു തോന്നുമല്ലോ. ഇനി അങ്ങനെ തോന്നിയതാണോ എന്നറിയില്ല. പക്ഷേ പുള്ളിക്കാരത്തി എന്തായാലും ഇഷ്ടം തുറന്ന് പറഞ്ഞു. അത് അങ്ങനെ തോന്നി 100% കാര്യമായിട്ടാണ് പുള്ളിക്കാരത്തി പറഞ്ഞതെങ്കിൽ കുഴപ്പമില്ല. അതല്ല, ഇത് ഇവർ രണ്ടുപേരുടെയും ഡ്രാമ തന്നെയാണ് എങ്കിൽ പ്രേക്ഷകർ ഇവർ രണ്ടുപേരെയും തിരിച്ചറിയണം.